കുട്ടികൾക്കൊക്കെ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്ന. ഒരു പീസ് കഴിച്ചാൽ മതി വയറ് നിറയാൻ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യം ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലോട്ട് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി ക്രഷ് ചെയ്തതും 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ക്രഷ് ചെയ്തതും അതുപോലെ ഒരു 2 പച്ചമുളക് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനെല്ലാം കൂടെ ഒരുമിച്ച് ക്രഷ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് പച്ചമുളകൊക്കെ ഒന്നിച്ച് തന്നെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അല്ലെങ്കിൽ ബീഫ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് ഏകദേശം 400 ഗ്രാമോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലേ നല്ല പാകത്തിന് നമുക്ക് മസാലയൊക്കെ പാകത്തിനാകുള്ളൂ. ഞാനൊരു ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് അതിന് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ 400 ഗ്രാം 300 ഗ്രാമൊക്കെ എന്തായാലും എടുക്കുക. 300 അല്ലെങ്കിൽ ഒരു 400 ഗ്രാമൊക്കെ ബോൺലെസ് ആയിട്ടുള്ള ബീഫ് അല്ലെങ്കിൽ ചിക്കന് വേവിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് ഗരം മസാല പൗഡർ, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം കുറച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാം കൂടെ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 1/4 കപ്പിൻ്റെ അടുത്തൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ചിക്കനോ ബീഫോ വേവിച്ച സ്റ്റോക്ക് ഉണ്ടാവില്ല, അത് വേണമെങ്കിൽ അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഞാനിപ്പോൾ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത്രയും മതി. എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫില്ലിങ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി ചെയ്യുന്നത് ഒരു ബ്ലെൻഡറിലോട്ട് 5 മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു സ്റ്റെപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ 2 പച്ചമുളക്, അതുപോലെ കുറച്ച് മല്ലിയിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പും വേണ്ട കേട്ടോ, അതിനേക്കാളും കുറച്ച് മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പരന്ന പാത്രത്തിലോട്ടാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഒരു ബ്ലെൻഡറിലോട്ട് 1 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ള. മൈദക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മുട്ട, പിന്നെ പാകത്തിനുള്ള ഉപ്പും 1/2 കപ്പ്, ഏകദേശം 1/2 കപ്പോളം വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതും ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ദോശ ഉണ്ടാക്കിയെടുക്കാനാണ്. ദോശ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഞാനിത് അതിശയപ്പത്തിരി ഉണ്ടാക്കിയെടുക്കുന്ന. ചപ്പാത്തി പോലെ ഉണ്ടാക്കിയിട്ടും ചപ്പാത്തി ഉണ്ടാക്കിയിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു തവ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുത്താൽ മതി, സാധാ ചെയ്യുന്ന പോലെ. അപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നമ്മളെടുക്കുന്ന സോസ് പാൻ ഉണ്ടല്ലോ, ഇത് ലെയർ ചെയ്തിട്ട് നമ്മൾ പിന്നീട് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള ആ ഒരു സോസ് പാനിൻ്റെ സൈസ് അനുസരിച്ചിട്ട് വേണം ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഏകദേശം സൈസ് മനസ്സിലാക്കിയിട്ട് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെടുക്കുന്ന സോസ് പാന് കുറച്ച് വീതി കുറവാണ്, ലെങ്ത്ത് കൂടുതലും വീതി കുറവുമാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ചെറിയ ദോശ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ മൊത്തം ഇതുപോലെ ദോശ ഉണ്ടാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിശയപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സോസ് പാൻ ചൂടാകുമ്പോൾ ഒന്നോ രണ്ടോ ടീസ്പൂണ് നെയ്യൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം നല്ല ചൂടായ ഒരു തവയുടെ മുകളിലാണ് കേട്ടോ ഈ ഒരു സോസ് പാൻ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ദോശ ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുട്ടക്കൂട്ടിൽ നമ്മൾ ദോശ ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടക്കൂട്ടിൽ ദോശ ഇതുപോലെ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറക്കാട്ടോ, ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു മസാലക്കൂട്ട് കുറേശ്ശെ വെതറി കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങനെ ഇട്ട് കൊടുക്കണമെന്നില്ല, നമ്മളെല്ലാ ലെയറിലോട്ടും ഇതുപോലെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിറച്ചിട്ട് കൊടുക്കണമെന്നില്ല. ഞാനിട്ടതൊരു ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊന്നും വേണമെന്നില്ല കേട്ടോ, വേണമെങ്കിൽ ഇതിനേക്കാൾ കുറച്ചൊന്ന് കുറക്കാം. ഇനി വീണ്ടും മുട്ടക്കൂട്ടിൽ ഡിപ്പ് ചെയ്തിട്ട് ദോശ വെച്ച് കൊടുക്കുക, വീണ്ടും മസാല ഇട്ട് കൊടുക്കുക. ഇതുപോലെ റിപ്പീറ്റ് ചെയ്യുക നമ്മളെടുത്ത് വെച്ച ദോശയും മസാലയും തീരുന്നവരെ. ഞാനിപ്പോൾ കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ഞാനൊരു 4 ദോശയും കുറച്ച് മസാലയും ബാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ ദോശ വരുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ബാലൻസുള്ള മുട്ടക്കൂട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് നമ്മൾ മൊത്തത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചായിരിക്കും ബാലൻസ് ഉണ്ടാവുന്നത് എല്ലാ ദോശയും ഡിപ്പ് ചെയ്ത് വെക്കുമ്പോൾ. ഇനി ഇത് മൂടി വെച്ചിട്ട് 20 മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് 20 മിനിറ്റ് വെച്ചാൽ മതി. ഇതിപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡ് സാവധാനം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു തവയിലോട്ട് തന്നെയാണ് ഇത് കമഴ്ത്തി കൊടുക്കുന്നത്. അപ്പോൾ ഒരിച്ചിരി നെയ്യൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഒരിച്ചിരി നെയ്യൊന്ന് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് കമഴ്ത്തി കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലോട്ട് കമഴ്ത്തി കൊടുത്തിട്ട് ഒരുപാട് നേരം വെക്കാനില്ല, 1 മിനിറ്റും വേണ്ട കേട്ടോ. ഏകദേശം 1 മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിതിൽ നിന്നും മാറ്റാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഉണ്ടാക്കിയ ദോശയും ഫില്ലിങ്ങൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്കിതിനേക്കാളും നല്ല ഹൈറ്റിൽ കിട്ടും കേട്ടോ ഈ ഒരു അതിശയപ്പത്തിരി. അങ്ങനെയാവുമ്പോൾ കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടാവും കുറേ ലെയറായിട്ട് കിട്ടുമ്പോൾ. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഒരിച്ചിരി ടൈം കുറവായത് കൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ വെച്ച് കൊടുക്കാത്തത്. അപ്പോൾ ഇതുപോലെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.